ആ എന്താ ഇവിടെ നിൽക്കണ?
ഇത്ര പണിക്ക് പോയിട്ടേ?
പണിക്ക് പോയില്ല, ഒരു മടിയേ.
ആ എടാ, പണിക്ക് പോയാൽ അത് പൈസ കിട്ടൂല. അപ്പൊ ഒരു ബീഡി മേടിക്കെങ്കിലും പൈസ കിട്ടും. അറിയോ എനിക്ക്?
അതിന് ബീഡി എൻ്റെ കയ്യിലുണ്ടല്ലോ.
ബീഡിൻ്റെ ടൈമുണ്ടോ?
ആ പിന്നെ
ബീഡി ഉണ്ട്. കൊടുക്ക. എടാ, ഈ കവയിൽ 10-25 കൊല്ലം വലിയൊരു കുണ്ടിണ്ടായി, വെട്ടിക്കൽ പരമൂന്ന് പറഞ്ഞിട്ട് ഓണം നിറം പരിശയാക്കിയ ആരെന്നറിയാം എനിക്ക്?
ആരാ?
ആ ആരൊരാളെ നിലപരിശയാക്കിയില്ല, അത് നമുക്കറിയാലോ. അതുപോലത്തെ ഒരു കുണ്ടയായി ജീവിക്കടാ, ജീവിക്കണ്ടെങ്കിൽ അല്ല കാര്യമില്ല. പത്താൾക്ക് ഒരു വില വേണം, രണ്ടാളെ അടിച്ച് നിരം പരിശാക്കണം. എനിക്ക് പറ്റുമോ? എൻ്റെ അച്ഛൻ ഈ നാട്ടിലൊരു മാതൃകാ പുരുഷനായിരുന്നു.
ആ
ഈ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ട.
ആ
പക്ഷെ അച്ഛനൊരു മണ്ടൻ. എന്തിനാ അടിച്ച?
നിനക്ക് ദമയന്തി എന്ന് പറഞ്ഞൊരു പെൺകുട്ടീനെ അറിയാമോ?
അറിയാ.
അറിയാമോ?
ആ, എനിക്കവളെ ഇഷ്ടാ. അടിക്കല്ലേ.
അവളെ തന്തയാണ് ഞാൻ, ചള്ളു മമ്മദൻ. നിനക്കെന്നെ അറിഞ്ഞൂടാത്തോണ്ടാണ്. കുറെ ദിവസമായിട്ട് നീ എന്റെ പെങ്കൊച്ചിന്റെ പിറകെ നടന്ന് ശല്യം ചെയ്യണമെന്ന് ഞാൻ അറിഞ്ഞു. നട, ഇനി അവളെ പിറകെ നടന്ന് നീ കാലില്ലാണ്ട് ഇവിടെ എഴയും. ആ
ഞാൻ അവളെ പുറകെ കിടക്കില്ല. അവളെ കെട്ടിയ പ്രശ്നം തീരുവോ?
നീ കൊണ്ടോണോ?
എന്താ?
കളിക്കുന്നോ? നിനക്ക് മോളുണ്ടാ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. പെങ്ങളുണ്ടാ?
ആ ഉണ്ട്.
ഉണ്ടാ? പെങ്ങളെ പിറകെ ആരെങ്കിലും നടന്ന് ശല്യം ചെയ്യാൻ നീ എന്തോ ചെയ്യണം?
അവനെ വെട്ടി നുറുങ്ങും.
ആണല്ലോ, അതാണ് ഞാനിപ്പോ ചെയ്യേണ്ടത്.
ഇവനാണോ അത്?
ഇപ്പൊ കുറെ നാളായിട്ട് വേണ്ട വേണ്ട, ഞാൻ കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണം.
ഞാൻ
പെമ്പിള്ളേർക്ക് വഴിയിറങ്ങി നടക്കാൻ വയ്യ അവന്. ഒരു തൊഴിലും ഇല്ലാതെ ഇങ്ങനെ രാവിലെ ബീഡി വലിച്ച് റോഡ് കടത്തിണ്ണയിൽ ഇരിക്കണ അവന് പെമ്പിള്ളേരെ പിറകെ നടന്ന് ശല്യം ചെയ്യാൻ നടക്കണ. എന്താണ് ഇതിന്റെ പണി?
എനക്കൊരു പണിയില്ല.
വേണ്ട, ഒരു പണി കൂലില്ലാതെ കുറെ എണ്ണം ഇങ്ങനെ നാട്ടിൽ നടപ്പുണ്ട്. അതിനൊക്കെ വളം വെച്ചു കൊടുക്കാൻ കുറെ നാട്ടുകാർ. നിങ്ങളുടെയൊക്കെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ വരുമ്പോഴേ നിങ്ങൾ പഠിക്കുള്ളൂ. ഇനി എന്താണ് കണ്ടോണ്ടല്ല പറഞ്ഞില്ലെന്ന് കേട്ടാ എന്റെ സ്വഭാവം മാറും. ആ കളിക്കുന്നവൻ കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ സമ്മതിച്ചില്ല അവൻ.
കയറ്റിക്കളാൻ നിന്നെ ചേട്ടൻ ബാ, ഇവനെയൊക്കെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ബാ.
ആ വീട്ടിൽ പോണം. അങ്ങനെ വീടും കൂടിയെല്ലാം കാണോ?
വേണ്ട, അങ്ങോട്ട് പോണ്ട.
ആ രാവട്ടാ, സ്ഥലത്തിന്റെ അളവും മദ്യത്തിന്റെ അളവും എന്നും കറക്റ്റായിരിക്കണം.
ആ കറക്റ്റ് നോക്കണ നോക്കണ, കറക്റ്റ് നോക്ക്.
ആ രാവട്ടാ, നിനക്ക് ഈ പെണ്ണിനറിയോ?
മന്മഥന്റെ മോളല്ലേ?
അതെ, ദമയന്തി.
ആ ആ, ഇത് കുടിക്കേ, ഇത് കുടിക്കേ, തണിയൂ.
കുടിക്കാവട്ടാ. മനസ്സ് സങ്കടം തോന്നിയാല് ഉണ്ണിക്കത് താങ്ങാൻ പറ്റൂല. ഈ സമയം തീരാ ബസ് സ്റ്റാൻഡിൽ പോയാ ഞാൻ അവളെ അവിടെ ചെന്ന് കാണും. അവൾ എവിടെയാ പോന്ന് ആടൊക്കെ ഞാൻ പോയി അവളെ കാണും. പലരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ഇന്ന് കടയിൽ സാധനം മേടിക്കാകുമ്പോ ഞാൻ അവളെ നോക്കിയിട്ട് നിന്നെനക്ക് ഇഷ്ടമാണ്, ഞാൻ കല്യാണം കഴിച്ചവളാന്ന് പറഞ്ഞപ്പോ അവൾ എന്താ പറഞ്ഞറിയോ?
എന്ന് പറഞ്ഞേ.
പോടാ പട്ടി. എത്ര പെണ്ണുങ്ങളെ ഞാൻ നോക്കുന്നുണ്ട്, ഇന്ന് വരെ ഒരാളും എന്നെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഒക്കെ പോട്ട്, പ്രശ്നമില്ലാത്.
ആ
പളേ ഓള അച്ഛനുണ്ടല്ല, എന്നാ അവന്റെ പേര് മന്മഥൻ.
മന്മഥൻ. ആ
അവൻ ഇന്ന് വന്ന് കടയിൽ പത്താള് കൂടെ നിൽക്കുന്ന സമയത്ത്
ആ
ജാഗോട്ടാ, ജാഗോട്ടനെ അടിച്ചോ, 10 അടി അടിച്ചോ, എനക്ക് പ്രശ്നമില്ല, അടിക്കടാ.
ആ ആ പറ എന്ന് പറഞ്ഞ് നിന്നെ അടിക്കണ്ടേ അവൻ?
എന്റെ കവിളിലടിച്ചു.
ഓന്റെ പെങ്ങ, ഓന്റെ മോളോട് നീ അനാവശ്യം അടിക്കണ്ടേ എന്നെ? ആ പെണ്ണിന് വയ്യ എന്നോട് ഓക്ക് പ്രേമുണ്ടാ? നീ വൃത്തിയില്ല, നീ എനിക്ക് വിദ്യാഭ്യാസം ഉണ്ടാ? നിന്നെ അടിക്കുമ്പോ ഞാനത് അടിച്ചെന്റെ നിന്റെ തല പൊളക്കും, അറിയാ? എന്താ
എന്റെ വെള്ളവും നോക്കിട്ട് നീ എന്നോടെതിരാ?
നീ എന്റെ വെള്ളത്ര നക്കിയില്ല, നീ എന്റെ വെള്ളം ഞാൻ വേണ്ടത് വെള്ളത്ര നീ നക്കി.
എന്റെ വെള്ളം കുടിച്ച് നിനക്ക് എന്നോട് എങ്ങനെ പറയാൻ ധൈര്യം വന്നോടാ?
എന്താ ധൈര്യം വഴി?
ആണോ?
ഇവൻ
നിങ്ങൾ പോ അങ്ങോട്ട്,
ഇവനായിരുന്നില്ല, ഇവനെ ഞാൻ നാറ്റിക്കും.
പോ. നിങ്ങൾ അലമ്പാക്കണ്ട് പോ, അങ്ങോട്ട് പോ,
ഇവൻ കണ്ട പെണ്ണിനെ വയ്യ പേടിപ്പിച്ചതാണ്, ഞാൻ നാറ്റിക്കും.
അങ്ങോട്ട് പോ. കടയിൽ അലമ്പാക്കണ്ട് പോ.
കാണിച്ചരടാ, ഞാൻ എല്ലാവരോടും പറയാം, സകലരോടും കാണിച്ചരടാ.
ആഹാ, ഉണ്ണിയോടെ കളി കളി. നീ എന്നെ നാട്ടുകാരോട് പറയടാ പട്ടി, നിന്നെ ഈ ലോകം മുഴുവൻ ഞാൻ അറിയിക്കും നീ ആരാന്ന്.
അയഞ്ഞു പോയി. പിന്നെ ഫേസ്ബുക്ക് ലൈവ് ഇട്ട് നാറ്റിക്കണോ പട്ടേ.
நீ நாஸ்தி பார்த்தாடு பேட்டா. யோ சொன்ன என்ன திரட்டி படிச்சு நரசிப்பிச்ச பட்டி ராகவன் லோகச்சட்டா. This is too much. ஒண்ணு 100 தடவை சொன்னா நீ வெறும் ஒரு தடவை சொன்ன மாதிரி பிள்ளை.
ഹായ് ഗായ്സ്, ബ്ലൂം യൂട്യൂബ് ചാനലിന്റെ വൈറൽ പേഷ്യന്റ് എന്ന സെഗ്മെന്റിൽ ഇന്ന് എത്തിയിരിക്കുന്നത് ആരാണെന്നല്ലേ? എനിക്കും നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടമുള്ള അർക്കൽ ഉണ്ണിയാണ്. സാർ, സാർ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്, നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടാ, ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ അർക്കൽ എന്ന് പറയുന്നത് എന്താ വീട്ടുപേരാ?
No, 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 no. Not Arakkal. Arakkal.
ഓ, ഇങ്ങനെ മരക്കറക്കും പോലത്തെ അർക്കൽ.
മറ്റുള്ളവർ റോസ്റ്റ് ചെയ്യും, ഞാൻ അറുത്തെടുക്കും.
ആ, ഓ അങ്ങനെ. അപ്പൊ ഇങ്ങനെ ഇത് ഈ വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ വിളിച്ചതാണോ അങ്ങനെ?
ആശുവാ, പ്രേക്ഷകൻ ഏറ്റെടുത്തതല്ലേ എന്നാ.
ഓ, അപ്പൊ അങ്ങനെയാണ് അർക്കൽ എന്ന് വന്നത് അല്ലേ?
അതെ അതെ.
ചേട്ടാ, എന്നാലും എനിക്ക് ഭയങ്കര അത്ഭുതമായി.
എന്തിന്?
അങ്ങനെയല്ല, ഇത്ര പെട്ടെന്ന് എങ്ങനെ വൈറലായത്?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് സാധനം അങ്ങോട്ട് എടുക്കുമ്പോൾ പ്രേക്ഷകൻ അത് ഏറ്റെടുക്കും.
ആ,
ഏറ്റെടുത്തപ്പോൾ ലോകം മൊത്തം വൈറലാവും. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ.
ചേട്ടന്റെ ഫാൻസ് എന്ന് പറയുന്നത് കൂടുതൽ കുട്ടികളാണല്ലോ.
ആ
കുട്ടികളൊക്കെ എങ്ങനെയാ ചേട്ടൻ ഇപ്പൊ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോ ഭയങ്കര ഫാൻസ് ആയിരിക്കും അല്ലേ?
അയ്യോ,
അല്ലേ കുട്ടികള്?
അതെ അതെ, കുട്ടികള് ഞാനൊന്ന് പുറത്തിറങ്ങിയാല് കുട്ടികൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും.
ആ ആ അതെ
പിന്നെ ഇതേടാ കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന് പറയാൻ പറ്റില്ല.
ആ അതെ.
കുട്ടികളല്ലേ, അവരൊരു കളിപ്പാട്ടമായി കാണുമെന്നാ.
ചേട്ടൻ വീഡിയോ ചെയ്യുമ്പോഴുള്ള ലാംഗ്വേജ്, ഭാഷ, വാക്കുകള് എങ്ങനെ ചേട്ടൻ ഇങ്ങനത്തെ വാക്കുകളൊക്കെ വരുന്നേ?
അത് നമ്മളെ തറയിൽ കിടന്നാണ് വളർന്നത്.
അല്ല, ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ വാക്കുകളാണോ?
ആദ്യം ജനിച്ചു വീഴുന്ന എവിടെയാണ്?
അതെ, എവിടെ?
എവിടെയാണ്? തറയിൽ.
ആ, തറയില്.
തറയിൽ നിന്നാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ആ തറ മൊത്തം പഠിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. വാ, അപ്പൊ ചേട്ടൻ തറയിൽ വളർന്നു, തറയായിട്ടിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ചേട്ടന്റെ വാക്കുകൾ ഇങ്ങനെ വരുന്നു അല്ലേ?
അതെ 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 അതെ.
ശരിക്കും it's interesting അല്ലേ? ഇതൊന്ന് കട്ട് ചെയ്യരുത് കേട്ടോ, ഇതൊക്കെ ഇടണോ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥയില്ലേ അല്ലേ? ആ, പിന്നെ ഇല്ലേ ചേട്ടാ, എനിക്കൊരാഗ്രഹമുണ്ട്.
അതെ അതെ അതെ. കല്യാണം കഴിക്കാനാണോ?
അല്ലേ?
ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ ഉപയോഗിക്കുന്ന വാക്കുകളില്ലേ വീഡിയോയില്, ആ അത് ഇന്നൊന്ന് പഠിപ്പിച്ചു തരുമോ?
ആ
ഒരെണ്ണം എന്നെ പഠിപ്പിച്ചു തരുമോ?
വേണ്ട, പിന്നെ പഠിപ്പിച്ചുതരാം.
അപ്പൊ നിങ്ങളെ പോലെ വൈറലായ മറ്റൊരു താരമാണ് രാഘവേട്ടൻ. നിങ്ങളുടെ സുഹൃത്ത് തന്നെയായിരിക്കും ചെമ്പരത്തി രാഘവൻ. ആ പുള്ളിക്ക് ഇപ്പൊ ഭയങ്കര ഫോളോവേഴ്സ് ഒക്കെ കൂടിയിട്ട് ഇപ്പൊ ലക്ഷങ്ങളാണ് റെമ്യൂണറേഷൻ ഒക്കെ കൊടുത്തിട്ട് ഒരു ഫിഷ് TV ഒരു റിയാലിറ്റി ഷോയിലേക്ക് ഈ രാഘവേട്ടനെ വിളിച്ചേക്കണത്. അപ്പൊ എന്തുകൊണ്ടാ ചേട്ടനെ വിളിക്കാതിരുന്ന അവര്?
രാഘവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ലോക്കൽ പരിപാടിയായിരിക്കും. ആ പരിപാടിക്ക് ഈ ഉണ്ണി അറക്കലിനെ കിട്ടൂല.
അപ്പൊ ചേട്ടൻ പോവാത്തതാണോ?
ഞാൻ പോകൂല. വിളിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ വിളിച്ചിട്ടുണ്ട്. എന്നെ സിനിമയിൽ വിളിച്ചില്ലേ?
സിനിമയിലോ?
ആ, നായകൻ.
സിനിമയിലെ നായകനാണോ?
നായകൻ മാത്രല്ല, വില്ലനും ഞാനാ.
ഡബിൾ റോളാണോ?
ഡബിള്.
ഓ,
ഓ
അതെന്തായാലും അടിപൊളിയായി. അപ്പൊ സിനിമ റിലീസ് ആയി കഴിഞ്ഞാല് ആദ്യത്തെ ഇന്റർവ്യൂ എനിക്ക് തരണം.
തീർച്ചയായും, ഉറപ്പ്.
തരോ? പ്രോമിസ്? ചേട്ടൻ വിടണില്ല സാർ, ചേട്ടൻ വിടണില്ല.